ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണം കിളിപ്പാട്ട് എന്ന ഭക്തികാവ്യത്തിലൂടെയുള്ള നമ്മുടെ വാഗ്മയ തീർത്ഥാടനം തുടരുകയാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആരംഭത്തിൽ തന്നെ മംഗളാചരണത്തോടുകൂടി ഗണപതി ഭഗവാനെ സ്തുതിച്ചതിന് ശേഷം ഹരിശ്രീ ഗണപതയേ നമഃ അവിഘ്നമസ്തു ഇപ്രകാരം ഗ്രന്ഥാരംഭത്തിൽ ഗണപതി ഭഗവാനെ സ്തുതിച്ചതിന് ശേഷം മംഗളാചരണത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. കിളിപ്പാട്ടിലെ ആരംഭത്തിലുള്ള മംഗളശ്ലോകങ്ങളിലെ വരികൾക്കിടയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ തന്നെ രാമായണത്തിൻ്റെ മുഴുവൻ സന്ദേശവും ഒരു മാന്ത്രികച്ചട്ടിലെന്ന വണ്ണം മംഗളശ്ലോകങ്ങളിൽ അന്തർനിഹിതമാക്കി വച്ചിരിക്കുന്നു എഴുത്തച്ഛൻ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ, നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഈ മംഗളശ്ലോകത്തോടു കൂടിയിട്ടാണ്, ഈ മംഗളാചരണത്തോടു കൂടിയാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ടിലേക്ക് നാം പ്രവേശിക്കുന്നത്. ഇവിടെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ എന്ന ആദ്യത്തെ ശീലിൽ കൂടി നാം സഞ്ചരിക്കുമ്പോൾ തന്നെ മംഗളവാചകമായ സാക്ഷാൽ മഹാമായയായ ജഗദംബികയുടെ സാന്നിധ്യത്തെ ഉദ്ഘോഷിക്കുന്ന, നിലനിർത്തുന്ന ശ്രീ എന്ന ശബ്ദത്തോടു കൂടിയാണ് രാമനാമത്തെ ഇവിടെ പ്രകാശിപ്പിക്കുന്നത്. ഈശ്വരനും മായയും അല്ലെങ്കിൽ ശിവനും ശക്തിയും വേർപിരിഞ്ഞു നിൽക്കുന്നവയല്ല. ശിവനും ശക്തിയും ചേർന്ന് നിൽക്കുന്നു. ശിവ എന്ന് പറയുമ്പോൾ തന്നെ ശക്തി അതിൽ അന്തർലീനമായിരിക്കുന്നു. അങ്ങനെയുള്ള ആ ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും ദേവിയോടൊപ്പമാണ്. ലക്ഷ്മി സമേതനാണ്, സീതാസമേതനാണ് ശ്രീരാമൻ എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രീ എന്ന വിശേഷണത്തോടു കൂടിയാണ് രാമശബ്ദത്തെ ആദ്യം തന്നെ ഉച്ചരിക്കുന്നത്. അഥവാ ദേവിയുടെ വിശിഷ്ടമായിട്ടുള്ള ആ നാമത്തോടു കൂടിയാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട് സമാരംഭിക്കുന്നത് എന്ന് കാണാം. രാമ എന്ന നാമത്തിന് ആനന്ദിപ്പിക്കുന്നവൻ എന്ന അർത്ഥമുണ്ട്, ആനന്ദിക്കുന്നവൻ എന്ന അർത്ഥമുണ്ട്. രമയതി ഇതി രാമ, രമിപ്പിക്കുന്നതിനാൽ രാമൻ എന്ന് പറയുന്നു. രമന്തേ യോഗിനോ യസ്മിൻ നിത്യാനന്ദേ ചിതാത്മനി ഇതി രാമപദേനൈതത് പരബ്രഹ്മാഭിധീയതേ. സാക്ഷാൽ പരബ്രഹ്മവാചിയായിട്ടുള്ള ശബ്ദമാണ് രാമശബ്ദം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ആ രാമശബ്ദത്തെ ഇവിടെ ശ്രീരാമ എന്ന ശ്രീ എന്ന വിശേഷണത്തോടു കൂടി പറഞ്ഞുകൊണ്ട് ഉച്ചരിച്ച് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, രാമചന്ദ്രൻ എന്നാണ് ശ്രീരാമൻ്റെ പൂർണ്ണമായ നാമധേയം. ശ്രീരാമനെ സംബന്ധിച്ച് ശ്രീരാമനെ പോലുള്ള മഹത് വ്യക്തിത്വങ്ങൾ, അവതാരമൂർത്തികൾ ലോകത്തിനു മുഴുവൻ കാരുണ്യത്തെ പ്രദാനം ചെയ്തുകൊണ്ട് ലോകക്ഷേമാർത്ഥം അവതരിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രകിരണന്മാരാണ്. ചന്ദ്രരശ്മിയെ പോലെ തണുപ്പിനെ, കുളിർമയെ പകർന്നു കൊടുക്കുന്ന, താപത്തെ അകറ്റുന്ന ചന്ദ്രരശ്മിയെ പോലെ ആ പ്രകാശത്തെ പകരുകയും കുളിർമയെ പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ജീവിത മൂല്യത്തോടു കൂടിയതാണ് ശ്രീരാമചന്ദ്രൻ്റെ ജീവിതം എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ജീവിതയാത്രയിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഔന്നത്യത്തിലേക്ക് അനുവാചകനെയും കൈപിടിച്ചുയർത്തുന്നതാണ് രാമകഥ എന്ന സന്ദേശം ഇവിടെ കാണാൻ കഴിയും. തുടർന്ന് ശ്രീരാമഭദ്ര എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശ്രീരാമചന്ദ്രൻ എന്ന വിശേഷണത്തിന് ശേഷം ശ്രീരാമഭദ്രൻ എന്ന ശ്രീരാമഭദ്രാജയ എന്ന വിശേഷണമാണ് വരുന്നത്. ഭദ്ര എന്ന ശബ്ദത്തിന് മംഗളകരമായത്, മംഗളസ്വരൂപൻ എന്നാണ് അർത്ഥം. അപ്പോൾ മംഗളകരമായ നിഷ്കപടതയുടെ മൂർത്തിമത് രൂപമായ രാമനെയാണ് നമുക്കിവിടെ അനാവരണം ചെയ്ത് കവി അവതരിപ്പിക്കുന്നത്. തുടർന്ന് സീതാഭിരാമ എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീതാഭിരാമൻ എന്ന് പറയുന്നതിൽ സീതയ്ക്ക് അഭിരാമത്തെ നൽകുന്നവൻ, സീതയ്ക്ക് സന്തോഷത്തെ നൽകുന്നവൻ. ഇവിടെ ഭാരതത്തിൻ്റെ, നമ്മുടെ സംസ്കൃതിയുടെ വിശിഷ്ടമായ ഉത്കൃഷ്ടമായിട്ടുള്ള ദാമ്പത്യത്തിൻ്റെ മഹത്വത്തെയാണ്, സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ആ പാരസ്പര്യത്തെയാണ് ഇവിടെ ഉദ്ഘോഷിക്കുന്നത്. ഒരു വ്യക്തിയുടെ വൈശിഷ്ട്യത്തെ സൂചിപ്പിച്ചതിന് ശേഷം ആ വ്യക്തിയുടെ ഗാർഹസ്ഥ്യത്തിലേക്കുള്ള പ്രയാണത്തെയാണ് തുടർന്നുള്ള പ്രതിപാദനത്തിലൂടെ വ്യക്തമാക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. അടുത്ത വരികളിൽ ലോകാഭിരാമൻ, ലോകത്തിന് മുഴുവൻ അഭിരാമത്തെ നൽകുന്നവനാണ്, ലോകത്തിന് മുഴുവൻ സന്തോഷത്തെ നൽകുന്നവനാണ്, ലോകത്തിന് മുഴുവൻ ആനന്ദത്തെ നൽകുന്നവനാണ്. വ്യക്തി എന്നുള്ള നിലയിൽ, കുടുംബം എന്നുള്ള നിലയിൽ നിന്ന് സമൂഹം എന്നുള്ള നിലയിലേക്ക്, മുഴുവൻ ജനപഥത്തിനും സന്തോഷത്തെ നൽകുന്നവൻ എന്ന നിലയിലേക്ക് ഉള്ള രാമനെ അവതരിപ്പിക്കുന്നതിലൂടെ ഒരു വ്യക്തി എന്ന നിലയിലെ നമ്മുടെ വൈശിഷ്ട്യം, ഒരു കുടുംബത്തിൻ്റെ നാഥൻ എന്ന നിലയിലുള്ള വൈശിഷ്ട്യം, അതുപോലെ സാമൂഹ്യമായ ഉത്തരവാദിത്വങ്ങളെ ഏറ്റവും ഭംഗിയായി നിർവഹിക്കുന്ന സമൂഹത്തിൻ്റെ കേന്ദ്രീകരണ പ്രധാനമായ ഘടകമായി നിലകൊള്ളുന്ന വ്യക്തിത്വം എന്നത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. തുടർന്ന് ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ എന്ന് പറയുന്നതിലൂടെ തിന്മയെ ഇല്ലായ്മ ചെയ്യാനുള്ള ഉത്തരവാദിത്വത്തെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത് എന്ന് കാണാം. അധർമ്മത്തിനെതിരെ നിലകൊള്ളുക. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ജീവിത പ്രയാണത്തിൽ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിലെ കൊള്ളരുതായ്മകളോട് പ്രതികരിക്കാനുള്ള ഒരാളുടെ ഉത്തരവാദിത്വത്തെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. സിൻ ഓഫ് ഒമിഷൻ എന്നൊരു പാപത്തെപ്പറ്റി പറയാറുണ്ട്. തെറ്റായ ഒരു കാര്യം ചെയ്യുന്നത് മാത്രമല്ല, തെറ്റായ ഒരു കാര്യം നമ്മുടെ കൺമുന്നിലുണ്ടായാൽ അതിനോട് പ്രതികരിക്കാതിരിക്കുന്നതും തിന്മയാണ്, ഒഴിവാക്കലാലുള്ള പാപമാണ് എന്നാണ് അതിൻ്റെ സാരം. അതുകൊണ്ട് രാമനെ രാവണാന്തകൻ എന്ന് വിശേഷിപ്പിക്കുന്നതിലൂടെ തിന്മയെ നിവാരണം ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമ്മളിൽ ഓരോരുത്തരിലും നിലകൊള്ളുന്നു എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ കവി. ഇങ്ങനെയെല്ലാമുള്ള വിശേഷണങ്ങളോടുകൂടിയ രാമൻ ഹൃദയത്തിൽ നിലകൊള്ളട്ടെ. രഘുവംശജനായ രഘുവിൽ നിന്നാണ് രാഘവൻ എന്ന പേര് കിട്ടിയത്. രഘുവംശത്തിന് ആ പേര് കിട്ടിയത് പൂർവികനായ രഘുവിൻ്റെ മഹത്വത്തിൽ നിന്നാണ്. അങ്ങനെയുള്ള രമാപതിയായ രമണീയ വിഗ്രഹനായിട്ടുള്ള രാമനെ സ്തുതിക്കുന്നു. അങ്ങനെയുള്ള രാമൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിശിഷ്ട ഗുണങ്ങളുടെ മുഴുവൻ സന്ദേശത്തെ ഒരു മണിച്ചെപ്പിലെന്നതുപോലെ ഉള്ളടക്കം ചെയ്തുകൊണ്ട് മംഗളാചരണത്തിൽ നിന്ന് തന്നെ രാമകഥയുടെ ഉത്കൃഷ്ടമായ സന്ദേശത്തെ നമുക്ക് പകർന്നു നൽകുകയാണ് തുഞ്ചത്താചാര്യൻ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.